അങ്ങനെ ആ ദിവസം കടന്നുപോയി. ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. ഇടയ്ക്ക് പാറുവിനെ കാണാൻ തുമ്പിപ്പെണ്ണിനെ തോന്നുമ്പോൾ അവൾ രുദ്രനെ സോപ്പിട്ട് ഓഫീസിൽ പോകും. പാറുവിനും അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. മംഗലശ്ശേരി തറവാട്ടിലെല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിയും ഉണ്ടായിരുന്നു. രുദ്രന്റെ മടിയിലിരിക്കുകയാണ് തുമ്പിപ്പെണ്ണ്. അവനോട് വാതോരാതെ സംസാരിച്ചു കൊണ്ടാണ് പുള്ളിക്കാരി കഴിക്കുന്നത്. ദേവിയമ്മ ആണെങ്കിൽ പ്രതാപച്ചനോട് പറയി പറയുന്ന കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട്. ഇന്ദ്രച്ചനാണെങ്കിൽ തൻ്റെ അച്ഛനോട് പറയുമെന്ന് പറയുന്നുണ്ട്. തുമ്പിപ്പെണ്ണിന് ഭക്ഷണം കൊടുത്തുകൊണ്ട് തല ഉയർത്തിയ രുദ്രൻ ഈ കളി കണ്ടു. എന്താ അമ്മ, എന്താ എന്നോട് പറയാനുള്ളത്? രുദ്രൻ തുമ്പിപ്പെണ്ണിന് കൊടുത്തുകൊണ്ട് തന്നെ ചോദിച്ചതും ദേവിയമ്മ ഞെട്ടി. എനിക്കല്ല മോനെ, അച്ഛനാണ് എന്തോ പറയാനുള്ളത്. ദേവിയമ്മ അത് തൻ്റെ ഭർത്താവിൻ്റെ തലയിൽ വെച്ചു കൊടുത്തു. പ്രതാപച്ചനാണെങ്കിൽ എന്നോട് ഇത് വേണ്ടായിരുന്നെന്ന് പറഞ്ഞ് ദേവിയമ്മയെ നോക്കി. എന്താണെങ്കിലും പറയ്, രുദ്രൻ തുമ്പിപ്പെണ്ണിനെ ടേബിളിൽ ഇരുത്തിക്കൊണ്ട് പറഞ്ഞു. മോനെ, അത് എത്ര നാളെന്ന് വെച്ചാൽ നീ ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിയുന്നത്? തുമ്പിമോളാണെങ്കിൽ വളർന്നു വരില്ലേ, അവൾക്ക് അമ്മയുടെ സ്നേഹം കെയറുമൊക്കെ കിട്ടേണ്ട പ്രായമല്ലേ. എത്ര നാൾ ഞങ്ങളുണ്ടാകും? അതുകൊണ്ട് നിർത്ത്. പ്രതാപച്ചൻ പറഞ്ഞത് പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ രുദ്രൻ അലറി. ഒരു തവണ ഇതുപോലെയല്ലേ ഞാൻ ഒരുത്തിയുടെ കയ്യിൽ താലി ചാർത്തിയത്? എന്നിട്ട് എന്തായി? അവൾ ഈ കുഞ്ഞിനെ പോലെ നോക്കാതെ ഡിവോഴ്സ് പേപ്പർ സൈൻ ചെയ്ത് തന്നു പോയി. ഇനിയും അതുപോലെ സംഭവിക്കാനാണോ? രുദ്രൻ തുമ്പിപ്പെണ്ണിനെ എടുത്തുകൊണ്ട് പറഞ്ഞു. മോനെ രുദ്ര, നീ ഞങ്ങൾ പറയുന്നത് കേൾക്ക്. തുമ്പിമോൾ വളർന്നു വരികയാണ്. എത്രയൊക്കെ നീ ഉണ്ടായാലും ഒരു അമ്മയുടെ സ്നേഹം അവൾക്ക് വേണ്ട സമയം വരും. തുമ്പിമോൾക്ക് വേണ്ടിയെങ്കിലും നീ മറ്റൊരു വിവാഹം കഴിക്കാൻ തയ്യാറാവണം. ദേവിയമ്മ കൂടി പറഞ്ഞതും രുദ്രൻ തുമ്പിപ്പെണ്ണിനെ നോക്കി. ശരിയാണ്, തുമ്പിപ്പെണ്ണിനൊരു അമ്മയുടെ ആവശ്യം വരും. പക്ഷേ കഴിയോ എന്നെക്കൊണ്ട് മറ്റൊരാളെ അംഗീകരിക്കാൻ? രുദ്രൻ സ്വയം ചോദിച്ചുകൊണ്ട് തുമ്പിപ്പെണ്ണിനെയും എടുത്തുകൊണ്ട് റൂമിലേക്ക് നടന്നു. പ്രതാപേട്ടാ, ദേവിയമ്മ വിളിച്ചതും ഇന്ദ്രച്ചൻ അവരെ ചേർത്ത് പിടിച്ചു. മോളെ ദേവി, നീ ഒന്ന് മനസ്സിലാക്കണം. ഒരിക്കൽ അവൻ തോറ്റുപോയതാണ്. നമ്മുടെ നിർബന്ധം കൊണ്ട് മാത്രമാണ് അവൻ അവളെ താലി ചാർത്തിയത്. എന്നിട്ട് എന്തായി? അതുകൊണ്ട് നീ അവനെ ഇങ്ങനെ വേദനിപ്പിക്കാതെ. അറിയാം, മക്കളിങ്ങനെ ജീവിക്കുന്നത് ഒരമ്മയ്ക്ക് സഹിക്കില്ല. ഇവിടെ തീരുമാനമെടുക്കേണ്ടത് അവനാണ്. നമുക്ക് നോക്കാം, മുത്തശ്ശനതും പറഞ്ഞ് എഴുന്നേറ്റു. അതേ മോളെ, അവൻ്റെ ജീവിതമല്ലേ, അവൻ തീരുമാനിക്കട്ടെ. മുത്തശ്ശി കൂടി പറഞ്ഞതും ദേവിയമ്മ പറഞ്ഞു. അതേ അമ്മേ, ഇനി അവൻ തീരുമാനിക്കട്ടെ. ദേവിയമ്മ അതും പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി. മുറിയിൽ ചെന്നിട്ട് രുദ്രന്റെ ചിന്ത അമ്മ പറഞ്ഞതിൽ മാത്രമായിരുന്നു. അവൻ തുമ്പിപ്പെണ്ണിനെ നോക്കി. ആൾ കളിപ്പാട്ടങ്ങൾക്കിടയിലാണ്. ഞാനിപ്പോൾ മറ്റൊരു വിവാഹത്തിന് സമ്മതിച്ചാൽ തന്നെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയായി തയ്യാറാവൂ ഇതിന്? എന്തൊക്കെ പറഞ്ഞാലും ഞാനൊരു രണ്ടാംകെട്ടുകാരനാണ്, ഒരു കുട്ടിയുടെ അച്ഛനും. ആ കുട്ടിക്ക് തുമ്പിപ്പെണ്ണിനെ സ്നേഹിക്കാൻ പറ്റുമോ? രുദ്രൻ ഇതെല്ലാം ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഫോൺ ബെല്ലടിച്ചത്. അവൻ പെട്ടെന്ന് ഞെട്ടി. പിന്നെ ഫോണെടുത്ത് സ്ക്രീനിലേക്ക് നോക്കി. അച്ചു കോളിംഗ്.
ഹലോ, എന്താ അജു? ഒന്നുമില്ലടാ, എനിക്ക് നിന്നെ ഒന്ന് കാണണം. വേണ്ട, ഓഫീസിൽ വേണ്ട, ഗസ്റ്റ് ഹൗസിൽ മതി, ഞാനങ്ങോട്ട് വരാം. ഓക്കെ. കോൾ കട്ടായതും രുദ്രൻ തുമ്പിപ്പെണ്ണിനെ നോക്കിക്കൊണ്ട് റെഡിയാവാൻ കയറി. തിരിച്ചു വന്നപ്പോഴും ആൾ കളിയിലാണ്. അച്ചയുടെ തുമ്പിപ്പെണ്ണേ, രുദ്രൻ വിളിച്ചതും തുമ്പിപ്പെണ്ണ് തൻ്റെ കൊച്ചരിപ്പല്ല് കാണിച്ച് ചിരിച്ചു. എന്താ അച്ഛേ? രുദ്രൻ തുമ്പിപ്പെണ്ണിനെ വാരിയെടുത്ത് നെറ്റിൽ ചുംബിച്ചു. അച്ഛ ഒന്ന് പുറത്തു പോയിട്ട് വരാം, അതുവരെ ദേവൂസിൻ്റെ കൂടെ ഇരിക്കോ? രുദ്രൻ ചോദിച്ചതും തുമ്പിപ്പെണ്ണ് ആലോചിക്കുന്ന പോലെ ചൂണ്ടിവിരൽ താടിയിൽ വെച്ചു. ഓക്കെ, ഇരിച്ചാം, പക്ഷേ എനിക്ക് ചായക്കും കൊണ്ടുവരുമോ? തുമ്പിപ്പെണ്ണ് ചോദിച്ചതും രുദ്രൻ ചിരിച്ചു. പിന്നെ എന്താ, അച്ഛ കൊണ്ടുവരാലോ, രുദ്രൻ പറഞ്ഞതും തുമ്പിപ്പെണ്ണ് അവൻ്റെ നെറ്റിയിൽ ഉമ്മ കൊടുത്തു. രുദ്രൻ തുമ്പിപ്പെണ്ണിനെയും കൊണ്ട് താഴേക്ക് വന്നത് കണ്ടു നന്ദുവിൻ്റെ തലയിൽ എണ്ണ തേക്കുന്ന ദേവിയമ്മയെ. നന്ദു ആണെങ്കിൽ ഇരുന്ന് ഞെരിപരി കൊള്ളുന്നുമുണ്ട്. എൻ്റെ അമ്മയൊന്ന് പതുക്കെ, നന്ദു പറഞ്ഞതും ദേവിയമ്മ അവളുടെ തലയ്ക്കൊരു കൊട്ടു കൊടുത്തു. ദേ പെണ്ണെ, അടങ്ങിയിരുന്നോ, അവളിങ്ങനെ നടക്കുക തലയിൽ എണ്ണ തേക്കാതെ. ഇതൊക്കെ ചകിരിനാര് പോലെയായി. അതെങ്ങനെയാ കണ്ണിൽ കണ്ട സാധനങ്ങൾ വാരി തേച്ച് നടപ്പാല്ലേ? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ എണ്ണ തേച്ച് തരുന്നത് വരെ മിണ്ടിപ്പോരുത്, കേട്ടല്ലോ? ദേവിയമ്മ പറഞ്ഞതും നന്ദു സൈലൻ്റായി. അപ്പോഴാണ് നന്ദു ഇരുവരെ കാണുന്നത്. ആ ഏട്ടാ, ഇതെങ്ങോട്ട് പോവാ? നന്ദു ചോദിച്ചതും ദേവിയമ്മയെ അങ്ങോട്ട് നോക്കി. ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം അമ്മ, തുമ്പിപ്പെണ്ണിനെ അവിടെയുള്ള കൊച്ചി കുഞ്ഞിച്ചേറിലിരുത്തി കൊണ്ട് പറഞ്ഞു. അധികം വൈകാതെ വരണം കേട്ടല്ലോ, ദേവിയമ്മ ഇത്തിരി ഗൗരവത്തിൽ പറഞ്ഞതും രുദ്രൻ ചിരിച്ചു. വന്നേക്കാം എൻ്റെ ദേവൂസേ, രുദ്രൻ അവരുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞതും ദേവിയമ്മ അവനെ തല്ലാൻ കൈയോങ്ങി. അപ്പോഴേക്കും അവൻ ഓടിയിരുന്നു. ഈ ചെക്കൻ്റെ ഒരു കാര്യം. ദേവിയമ്മ അതും പറഞ്ഞ് നോക്കിയപ്പോൾ കണ്ടതും തലയിൽ കൈ വെച്ച് പോയി. തൻ്റെ ഇത്തിരി പോന്ന ആ കുഞ്ഞിക്കൈയിൽ എണ്ണയെടുത്ത് നന്ദുവിൻ്റെ തലയിൽ തേക്കുവാണ് തുമ്പിപ്പെണ്ണ്. ഓരോ തുള്ളി താഴേക്കും പോകുന്നുണ്ട്. ഇതിലും വലിയ രസം എന്തെന്ന് വെച്ചാൽ അത് തീരുമ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന നമ്മുടെ നന്ദുമോൾ. നിന്നോട് ഇറങ്ങാനാണ് പറഞ്ഞത്, ലക്ഷ്മിയമ്മ വടിയും പിടിച്ചുകൊണ്ട് പറഞ്ഞതും അപ്പു ഒന്നുകൂടി അള്ളിപ്പിടിച്ചുകൊണ്ടിരുന്നു. ഇതൊക്കെ കണ്ട് ചിരിച്ചു മറയുകയാണ് പാറുവും വീണയും അച്ഛനും. എടാ, നിന്നോടാണ് ഞാൻ പറഞ്ഞത് താഴേക്കിറങ്ങാൻ, ലക്ഷ്മിയമ്മ കലിപ്പിൽ വീണ്ടും വിളിച്ചു പറഞ്ഞു. ദേ ഇവിടെ എന്താ നടക്കുന്നതെന്ന് മനസ്സിലായോ? വേറെയൊന്നുമല്ല, നമ്മുടെ അപ്പു അവധി ദിവസങ്ങളിൽ കളിക്കാൻ പോവും. ഇന്നാണെങ്കിൽ കളിച്ച് കളിച്ച് സമയം പോയത് കുട്ടി അറിഞ്ഞില്ല. വീട്ടിൽ വന്നതും അതാ നിൽക്കുന്നു നമ്മുടെ ലക്ഷ്മിയമ്മ കലിപ്പിൽ, ഒപ്പം ഒരു വടിയും. ചേക്കൻ പിന്നെ ഒന്നും നോക്കില്ല, അവിടെ നിന്നിരുന്ന പേരമരത്തിൽ കയറിയിരുന്നു. അവനെ താഴേക്ക് വിളിക്കുന്നതാണ് ഇപ്പോൾ നമ്മളവിടെ കണ്ടത്. എടാ, നിന്നോട് ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് സന്ധ്യയാവുന്നതിന് മുന്നേ വീട്ടിൽ കയറണമെന്ന്, ഇല്ലേ? ലക്ഷ്മിയമ്മ ചോദിച്ചത് അവൻ തലയാട്ടി കാണിച്ചു. അപ്പു, എൻ്റെ മോൻ അറിയാം, താഴേക്ക് വാടാ, ലക്ഷ്മിയമ്മ വീണ്ടും പറഞ്ഞതും അപ്പു ദയനീയമായി പാറുവിനെ നോക്കി. പോട്ടെ അമ്മേ, വിട്ടേര്, അവൻ ഇനി മുതൽ നേരത്തെ വന്നോളും. അല്ലടാ? പാറു ചോദിച്ചു. ആ, ഞാനിനി വേഗം വരാം അമ്മ, പ്ലീസ്, എൻ്റെ ചക്കര അമ്മയല്ലേ, അപ്പു പറഞ്ഞതും ലക്ഷ്മിയമ്മ ഒന്ന് മൂളി അകത്തേക്ക് പോയി. അപ്പോൾ തന്നെ ചെക്കൻ താഴെ എത്തി. ദേ അപ്പു, മേലിൽ ഇതുപോലെ ഉണ്ടായാലുണ്ടല്ലോ, പാറു പറഞ്ഞതും അപ്പു ഒന്ന് വിളിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ലേ ഇല്ല, അതും പറഞ്ഞവൻ അകത്തേ കയറി. അപ്പു കണ്ടു തന്നെ നോക്കി ആക്കിച്ചിരിക്കുന്ന വീണയെ.
ഡി കൊച്ചേച്ചി, അധികം ചിരിക്കാൻ നിൽക്കല്ലേ, നിന്റെ പല്ല് ഞാൻ താഴെ ഇടും. അപ്പു പറഞ്ഞതും വീണ അവനെ തുറിച്ചു നോക്കി. പിന്നെ നീ ഇങ്ങോട്ട് വാ, എന്നെ മാങ്ങ പറിക്കാൻ പോവല്ലേ, ഒന്ന് പോടാ, വീണ പറഞ്ഞു. എടീ ഡാ തുടങ്ങിയ രണ്ടെണ്ണം ഞാൻ അങ്ങോട്ട് വന്നാലുണ്ടല്ലോ കിട്ടും എൻ്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണത്തിനും. ഇവിടുത്തെ ഒച്ചപ്പാട് കേട്ട് അടുക്കളയിൽ നിന്ന് ലക്ഷ്മി വിളിച്ചു പറഞ്ഞതും രണ്ടും രണ്ടു വഴിക്ക് പോയി. ഇങ്ങനൊരു പിള്ളേര്. ഇവരുടെ വഴക്ക് കണ്ടിരുന്ന മാധവച്ചൻ പറഞ്ഞതും പാറൊന്ന് ചിരിച്ച് വീൽ ചെയർ ഉരുട്ടി അകത്തേക്ക് പോയി. രാത്രി രുദ്രൻ വീട്ടിലേക്ക് വന്നതും കണ്ടു നന്ദുവിൻ്റെ ഒപ്പം ഇരുന്ന് എന്തോ ചെയ്യുന്ന തുമ്പിപ്പെണ്ണിനെ. ഇടയ്ക്ക് രണ്ടും കൂടി എന്തോ പറഞ്ഞ് തല്ല് കൂടുന്നുണ്ട്. ആ നീ വന്നോ? അടുക്കളയിൽ നിന്ന് ദേവിയമ്മ വന്നുകൊണ്ട് ചോദിച്ചു. അപ്പോഴാണ് തുമ്പിപ്പെണ്ണ് രുദ്രനെ കണ്ടത്. അച്ഛേ, അവന്റെ നേരെ കൈ നീട്ടിക്കൊണ്ട് വിളിച്ചതും രുദ്രനൊരു ചിരിയോടെ അവളെ നോക്കി ചിരിച്ചു. അച്ഛ പുറത്ത് പോയി വന്നതല്ലേ, വന്ന് കുളിച്ചിട്ട് തുമ്പിമോളെ എടുക്കൂട്ടോ. നന്ദു കാറിൽ ഐസ്ക്രീം ഇരിക്കുന്നുണ്ട്, എടുത്തെല്ലാവർക്കും കൊടുക്ക്. അതും പറഞ്ഞ് രുദ്രൻ തിരിഞ്ഞ് കാറ്റുപോലെ എന്തോ ഒന്ന് പാഞ്ഞു പോയി. രുദ്രൻ തിരിഞ്ഞു നോക്കിയതും കണ്ടു കയ്യിൽ ഐസ്ക്രീം ടിന്നുമായി ഇളിച്ചുകൊണ്ട് വരുന്ന നന്ദു. പിന്നെ അവിടെ ഒരു യുദ്ധമായിരുന്നു, തുമ്പിപ്പെണ്ണും നമ്മുടെ നന്ദുവും. രുദ്രൻ ഫ്രഷായി വന്ന് എല്ലാവർക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു. ആരും രാവിലത്തെ കാര്യം അവനോട് പറഞ്ഞില്ല. എല്ലാവരും ഗുഡ് നൈറ്റ് പറഞ്ഞ് തുമ്പിപ്പെണ്ണിനെയും കൊണ്ട് രുദ്രൻ മുറിയിലേക്ക് പോയി. തുമ്പിപ്പെണ്ണിനെ നെഞ്ചോട് ചേർത്തുകൊണ്ട് കിടക്കുമ്പോൾ അവൻ്റെ ഓർമ്മ അജു പറഞ്ഞത് മാത്രമായിരുന്നു. കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് രുദ്രൻ ഗസ്റ്റ് ഹൗസിലെത്തിയപ്പോഴേക്കും അജുവും ഉണ്ടായിരുന്നു. കുറച്ച് സമയം ഇരുവരും ഒന്നും തന്നെ മിണ്ടിയിരുന്നില്ല. രുദ്ര, എന്താ നിനക്ക് പറയാനുള്ളത്? എടാ, ഇന്ന് അച്ഛനും അമ്മയും എന്നോട് കാര്യം പറഞ്ഞു. രുദ്രൻ പറഞ്ഞതും അജുവിൻ്റെ പുരികം ചുളിഞ്ഞു. എന്ത് കാര്യം? അജു ചോദിച്ചതും രുദ്രനും നിശ്വസിച്ചുകൊണ്ട് ഇന്നവർ തന്നോട് പറഞ്ഞതെല്ലാം പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും രുദ്രൻ തല കുനിച്ചിരുന്നു. അജു രുദ്രൻ്റെ തോളിൽ പിടിച്ചു. രുദ്ര, അമ്മ പറയുന്നതിൽ കാര്യമില്ലേ? അജു പറഞ്ഞതും രുദ്രൻ അവനെ നോക്കി. നീ നോക്കണ്ട, ഞാൻ കാര്യം പറഞ്ഞതാ. നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. തുമ്പിമോളിപ്പോൾ ഒന്നും ചോദിക്കുന്നില്ല, കാരണം അവളിപ്പോൾ വീട്ടിൽ തന്നെയാണ്. പക്ഷേ കുറച്ചുനാൾ കൂടി കഴിയുമ്പോൾ അവൾ സ്കൂളിലൊക്കെ പോയി തുടങ്ങും. അപ്പോൾ അവൾ നിന്നോട് ചോദിക്കില്ലേ എൻ്റെ അമ്മ എവിടെയെന്ന്? അജു പറഞ്ഞതും രുദ്രനും അത് ചിന്തിച്ചു. ശരിയാണ്, ഇപ്പോൾ തുമ്പിപ്പെണ്ണൊന്നും ചോദിക്കുന്നില്ല, അല്ലെങ്കിൽ അത് ചോദിക്കാനുള്ള അറിവായിട്ടില്ല. ഒരിക്കലും അവൾ ചോദിക്കില്ലേ, അപ്പോൾ ഞാൻ എന്തുത്തരം പറയും? രുദ്രൻ ചിന്തിച്ചിരിക്കുന്ന കണ്ടതും അജു വീണ്ടും പറഞ്ഞു തുടങ്ങി. നിന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല, ഒരിക്കലും അങ്ങനെ ഉണ്ടാകാമെന്നേ പറഞ്ഞുള്ളൂ. അതുപോലെ ദേവിയമ്മ പറഞ്ഞതുപോലെ തുമ്പിമോൾ വളർന്നു വരുവാണ്. ഒരു അമ്മയെ ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു സന്ദർഭം വരും. ഒരു പക്ഷേ നിന്നെക്കൊണ്ടത് ചെയ്യാൻ സാധിക്കുമായിരിക്കും. അതിനൊക്കെ മുകളിലാണ് ഒരമ്മ. അവൾക്ക് ഏറ്റവും അപ്പോൾ ആവശ്യം ഒരമ്മയുടെ സ്നേഹവും കരുതലുമൊക്കെയാവും. നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ നന്ദു തന്നെ അവളുടെ ഓരോ കാര്യവും ആദ്യം പറയുന്നത് ദേവിയമ്മയോടല്ലേ? അതുപോലെ ഒരു അമ്മയോട് പറയേണ്ടത് പറയാനുള്ള കാര്യങ്ങൾ തുമ്പിപ്പെണ്ണിനും ഉണ്ടാകും. നിനക്കതിന് സാധിക്കില്ല എന്നല്ല ഞാൻ പറഞ്ഞു വന്നത്. നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്നിട്ടൊരു തീരുമാനമെടുക്ക്. പിന്നെ നിന്റെ മനസ്സിലൊരു ചിന്തയുണ്ട്, തുമ്പിമോളെ സ്വന്തം മോളെ പോലെ സ്നേഹിക്കാൻ ആ കുട്ടി കഴിയൂ എന്ന്, അല്ലേ? അജു ചോദിച്ചതും രുദ്രൻ തലയാട്ടി. ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ എന്നോട് ദേഷ്യപ്പെടരുത്. അജു പറഞ്ഞതും രുദ്രൻ എന്താണെന്ന രീതിയിൽ അവനെ നോക്കി. നമ്മുടെ ഓഫീസിലുള്ള ആ കുട്ടിയില്ലേ, ശ്രീപാർവതി, എന്തുകൊണ്ട് നമുക്ക് ആ കുട്ടി ആലോചിച്ചുകൂടാ? അജു!
അജു പറഞ്ഞതും രുദ്രൻ ദേഷ്യത്തോടെ വിളിച്ചു. നീ ഇങ്ങനെ ദേഷ്യം കാണിക്കേണ്ട, ഞാൻ കാര്യം തന്നെയാണ് പറഞ്ഞത്. അവൾ എന്ത് സ്നേഹത്തോടെയാണ് തുമ്പിമോളെ നോക്കുന്നത്, അതുപോലെയാണ് തുമ്പിമോൾക്ക് അവളുടെ പാറുവും. അതുകൊണ്ട് തന്നെയല്ലേ മോൾ ഇടയ്ക്ക് അവളെ കാണാൻ ഓഫീസിലേക്ക് വാശി പിടിച്ച് വരുന്നത്. അവളുടെ അടുത്ത് എന്ത് ഹാപ്പിയാണ് മോൾ, നീ തന്നെ ആലോചിച്ച് നോക്കൂ രുദ്ര. രുദ്രൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് അജു പറഞ്ഞതും പുറത്തേക്ക് പോയി. പക്ഷേ രുദ്രൻ ഇപ്പോഴും അജു പറഞ്ഞതിൽ കുരുങ്ങിക്കിടക്കുവാണ്. തുമ്പിപ്പെണ്ണിൻ്റെ ചിണുക്കം കേട്ടാണ് രുദ്രൻ ഓർമ്മകളിൽ നിന്ന് വന്നത്. രുദ്രൻ തുമ്പിപ്പെണ്ണിനെ നോക്കി. ഒരു വിരൽ വായിൽ വെച്ചാണ് അവൾ ഉറങ്ങുന്നത്. ഇടയ്ക്കിടയ്ക്ക് അത് നുണയുന്നുമുണ്ട്. രുദ്രൻ അവളെ വേദനയോടെ നോക്കി. അമ്മിഞ്ഞപ്പാലിൻ്റെ മാധുര്യം എന്തെന്നറിയാൻ പോലും ഇല്ല. രുദ്രൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ ഒന്നുകൂടി അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു കിടന്നു. അപ്പോഴും അവൻ്റെ മനസ്സ് നിറയെ അജുവിൻ്റെ വാക്കുകളായിരുന്നു. എന്നത്തെയും പോലെ പാറു അമ്പലത്തിൽ പോയി. പിന്നെ അമ്മയെ അടുക്കളയിൽ സഹായിച്ചു. എല്ലാവരുടെയും ഒപ്പം പ്രാതൽ കഴിച്ച് റെഡിയായി ഓഫീസിലേക്ക് പോയി. അവളെ കാത്ത ആമി ഉണ്ടായിരുന്നു. രണ്ടുപേരും ചിരിച്ച് സംസാരിച്ച് അകത്തേ കയറി. പക്ഷേ രണ്ടുപേരുടെ കണ്ണുകൾ പാറുവിൽ തന്നെയായിരുന്നു. ഒന്നിൽ പ്രണയമായിരുന്നെങ്കിൽ മറ്റൊന്നിൽ കാമമായിരുന്നു. പക്ഷെ പാറു ഇതൊന്നും അറിഞ്ഞില്ല. അവൾ ആമിയോട് സംസാരിച്ച് തൻ്റെ ചെയറിലിരുന്നു. അപ്പോഴാണ് മിത്ര വരുന്നത്. ഗുഡ് മോർണിംഗ് മിത്രേച്ചി. ആമി നീട്ടിയൊരു ഗുഡ് മോർണിംഗ് പറഞ്ഞതും മിത്ര ഒന്ന് ചിരിച്ചു. കൂടെ പാറു. എൻ്റെ ആമി നിന്നെ കൊണ്ട് തോറ്റു, മിത്ര പറഞ്ഞതും ആമി ഒന്ന് വിളിച്ചു. അതെൻ്റെ അമ്മുക്കുട്ടി എപ്പോഴും പറയും. എന്ത് ചെയ്യാനാ, ഞാൻ സംഭവമായി പോയി. മുടിയൊക്കെ ഒന്നും കൂടി ഒതുക്കി വെച്ചുകൊണ്ട് ആമി പറഞ്ഞതും രണ്ടും അവളെ നോക്കി. അല്പ ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, ഇത് അതുമില്ല. മിത്ര പറഞ്ഞതും ആമി ചുണ്ടു ചുളുക്കി തിരിഞ്ഞിരുന്നു. അയ്യോടാ, ഞങ്ങളുടെ ആമി പിണങ്ങിയോ? പാറു ചോദിച്ചതും ആമി അവളെ നോക്കി. ആ പിണങ്ങി, ആമി ചുണ്ടുകൊട്ടി പറഞ്ഞു. അപ്പോ പാറു, ഞാൻ ഈ കൊണ്ടുവന്ന ചോക്ലേറ്റ് നീ എടുത്തോ കേട്ടോ, മിത്ര പറഞ്ഞതും ആമി ചോക്ലേറ്റ് അപ്പോൾ തന്നെ മിത്രയുടെ കയ്യിൽ തട്ടിപ്പറിച്ച് വാങ്ങിച്ചു ഒന്ന് ഇളിച്ചു കാണിച്ചു. അത് കണ്ട് പാറുവും മിത്രയും കൂടി ചിരിച്ചു. പിന്നെ അവർ ജോലിയിലേക്ക് തിരിഞ്ഞു. അപ്പോഴാണ് ശില്പ അങ്ങോട്ട് വരുന്നത്. ശ്രീപാർവതി, ശില്പ വിളിച്ചതും പാറു നോക്കി. എന്താ മാം? പാറു ചിരിയോട് ചോദിച്ചതും ശില്പ പാറുവിനെ നോക്കി ചിരിച്ചു. അർജുൻ സാർ തന്നെ വിളിക്കുന്നുണ്ട്. Okay ma'am. അത് പറഞ്ഞ് പാറു നടന്നു. പാറു അജുവിൻ്റെ ക്യാബിന് മുന്നിൽ ചെന്ന് നോക്ക് ചെയ്തു. പെർമിഷൻ കിട്ടിയതും പാറു അകത്തേ കയറി. സാർ വിളിപ്പിച്ചെന്ന് ശില്പ മാം പറഞ്ഞു. ആ, ആദ്യം താൻ ഇവിടെ ഇരിക്കുക, അജു ചെയർ ചൂണ്ടി പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട സാർ, ഞാൻ ഇവിടെ നിന്നോളാം, സാർ പറഞ്ഞോളൂ. പാറു പറഞ്ഞതും അജു ചിരിച്ചു. താനെന്തായാലും ഇവിടെ ഇരിക്കുക, അജു പറഞ്ഞതും പാറു മടിച്ചു മടിച്ചിരുന്നു. എങ്ങനെയുണ്ട് ജോലിയൊക്കെ, താൻ കംഫർട്ടല്ലേ? അജു ചോദിച്ചതിന് ഒരു ചിരി പാറു നൽകി. അതെ സാർ, ഞാൻ കംഫർട്ടാണ്. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇപ്പോഴെല്ലാം ഓക്കെയായി. പാറു ഒരു ചിരിയോടെ പറഞ്ഞതും അജു ഒന്ന് ചിരിച്ചു. തൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയത്തി, അനിയൻ. അജു ചോദിച്ചതിന് പാറു ചിരിയോടെ തന്നെ മറുപടി പറഞ്ഞു. ഒരു ചിരിയോടെ എല്ലാത്തിനും ഉത്തരം പറയുന്ന പാറുവിനെ കണ്ടതും അജുവും ചിരിച്ചു. ഓക്കെ, തന്നെ വിളിപ്പിച്ചത് ഞാൻ തനിക്കൊരു ടാസ്ക് തരുവാനാണ്. എന്താ സർ? അപ്പോഴും ആ ചിരി അവളുടെ മുഖത്തുണ്ടായിരുന്നു. നമ്മുടെ കമ്പനി കമ്പനിയുമായിട്ടൊരു പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു ബിഗ് പ്രൊജക്റ്റാണത്. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ കഴിഞ്ഞൊരു വർഷത്തെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒരു റിപ്പോർട്ടായി വേണം. അത് താൻ ചെയ്യണം. ഇതാണ് തനിക്കുള്ള ടാസ്ക്. അജു പറഞ്ഞതും പാറുവിനെ നോക്കി. ഞാൻ ചെയ്യാം, I will do my best. Paru പറഞ്ഞതും അജു ചിരിച്ചു. പോയിക്കോളാൻ പറഞ്ഞു. അവന് thank you പറഞ്ഞവൾ ക്യാമ്പിൽ നിന്നിറങ്ങി. പാറു വന്നത് മാമി കാര്യം ചോദിച്ച് അവളുടെ കാര്യം പറഞ്ഞ് പാറു തൻ്റെ വർക്കിലേക്ക് തിരിഞ്ഞു. കുറച്ചധികം ഉണ്ടായിരുന്നു. എന്നാലും പാറു തൻ്റെ കഴിവിൻ്റെ പരമാവധി നോക്കി. അജു പറഞ്ഞതിന് മുന്നേ അവളത് കംപ്ലീറ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്തു. വർക്ക് ടൈം കഴിഞ്ഞതും പാറു ആമിയോട് ബൈ പറഞ്ഞ് വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നതും കണ്ടു അച്ഛനോട് സംസാരിച്ചിരിക്കുന്ന ബ്രോക്കർ രാഘവേട്ടൻ ചേട്ടനെ. അയാൾക്കൊരു ചിരി സമ്മാനിച്ച് അവൾ അകത്തേക്ക് പോയി. ഒന്ന് ഫ്രഷായി വന്നതും അവൾ കേട്ടത്, അല്ല മാധവ, പാറുവിനെ ഇങ്ങനെ നിർത്തിയാൽ മതിയോ? ഒരു കല്യാണമൊക്കെ കഴിപ്പിക്കണ്ടേ? രാഘവൻ ചേട്ടൻ ചോദിച്ചതിന് മാധവനൊന്ന് പുഞ്ചിരിച്ചു. രാഘവൻ ചേട്ടൻ പറഞ്ഞതൊക്കെ ശരിയാണ്. പക്ഷേ കല്യാണം എപ്പോൾ വേണമെന്ന് തീരുമാനിക്കുന്നത് പാറുവാണ്. അവൾക്ക് ഇരുപത്തിമൂന്ന് വയസ്സേ ആയിട്ടുള്ളൂ. അവൾക്കും ഉണ്ടാകും ആഗ്രഹങ്ങൾ. അതൊക്കെ നടത്തി കഴിഞ്ഞ് എൻ്റെ മോൾ തന്നെ എന്നോട് പറയും. അപ്പോഴേ അവൾക്ക് ഞങ്ങൾ കല്യാണം ആലോചിക്കുന്നുള്ളൂ. മാധവച്ചൻ പറഞ്ഞതും പാറുവും ലക്ഷ്മിയമ്മയും ചിരിച്ചു. എന്നാ ശരി മാധവ. മുൻ അതും പറഞ്ഞ് രാഘവൻ ചേട്ടൻ അവിടെ നിന്ന് സ്ഥലം വിട്ടു. പാറു അച്ഛനെ ചേർത്ത് പിടിച്ചു. കവളിൽ ഒരു ഉമ്മ കൊടുത്തു. ഇത് കണ്ടുകൊണ്ടാണ് വീണയും അപ്പവും വരുന്നത്. പിന്നെ രണ്ടും കൂടി മാറി നിന്ന് ലക്ഷ്മി അമ്മയും ചേർത്ത് പിടിച്ചു. ആ അച്ഛനും അമ്മയും ദൈവത്തോട് നന്ദി പറഞ്ഞു. മംഗലശ്ശേരി തറവാട്ടിലെല്ലാവരുമുണ്ട്. അജുവിൻ്റെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട്. ഇന്ദ്രച്ഛനും കൃഷ്ണാച്ഛനും അജുവിൻ്റെ ഫാദർ മുത്തശ്ശനും കൂടി എന്തൊക്കെയോ തള്ളി മറിക്കുന്നുണ്ട്. അമ്മമാർ രണ്ടും അടുക്കളയിലായി കൂട്ടിന് മുത്തശ്ശിയുമുണ്ട്. രുദ്രനും അജുവും ലാപ്പിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. തുമ്പിപ്പെണ്ണാണെങ്കിൽ നന്ദുവിനോട് തല്ല് പിടിക്കുന്നുണ്ട്. നന്ദു, തുമ്പിപ്പെണ്ണ് കലിപ്പിൽ വിളിച്ചതും എല്ലാവരും അവരെ നോക്കി. അവിടേക്ക് നോക്കിയതും എല്ലാവർക്കും ചിരി പൊട്ടി. നന്ദുവിൻ്റെ മുഖം മുഴുവൻ കൺമഷി കൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. മുടി എന്തൊക്കെയോ രീതിയിൽ കെട്ടിവെച്ചിട്ടുണ്ട്. ഇതിനേക്കാൾ രസം എന്തെന്നാൽ ലിപ്സ്റ്റിക് കൊണ്ട് നന്ദുവിൻ്റെ ചുണ്ടിൽ ഇട്ട് കൊടുക്കുവാണ് തുമ്പിപ്പെണ്ണ്. ഇടയ്ക്കൊന്ന് നന്ദു അനങ്ങിയതിനാണ് ആ നന്ദു എന്ന വിളി കേട്ടത്. എല്ലാവർക്കും ചിരി വന്നിരുന്നുണ്ട്. പക്ഷേ ചിരിച്ചാൽ കൊച്ചു കലിപ്പാവുമെന്ന ഒറ്റ കാരണത്താലാണ് ചിരി അടക്കിയിരിക്കുന്നത്. അച്ഛേ, തുമ്പിപ്പെണ്ണ് വിളിച്ചതും രുദ്രൻ അവൾക്ക് നേരെ കൈനീട്ടി. എന്താണ് തുമ്പിപ്പെണ്ണേ? രുദ്രൻ ചോദിച്ചതും തുമ്പിപ്പെണ്ണ് ചിരിച്ചു. അതില്ലേ, എനിക്ക് പാറുവിനെ കാണണം. തുമ്പിപ്പെണ്ണ് പറഞ്ഞതും എല്ലാവരും തുമ്പിപ്പെണ്ണിനെ നോക്കി. നാളെ കണ്ടാൽ പോരെ തുമ്പിമോളെ? രുദ്രൻ ഒന്നും പറയാതെ ഇരിക്കുന്ന കണ്ടതും അജു പറഞ്ഞു. മേന്ത, എനിക്ക് കാണണം. തുമ്പിപ്പെണ്ണ് കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞതും എല്ലാവരും വല്ലാതെയായി. രുദ്രൻ മനസ്സിലാക്കുമായിരുന്നു പാറുവിനോടുള്ള തുമ്പിപ്പെണ്ണിൻ്റെ അറ്റാച്ച്മെൻറ്റ്. തുമ്പിപ്പെണ്ണെ, അച്ഛ പറയുന്ന മോൾ കേൾക്കുവോ? രുദ്രൻ ചോദിച്ചതും തുമ്പിപ്പെണ്ണ് വിതുമ്പിക്കൊണ്ട് തലയാട്ടി കാണിച്ചു. തുമ്പിപ്പെണ്ണ് നോക്കി, ഇപ്പോൾ രാത്രിയായില്ലേ, അപ്പോൾ എങ്ങനെ തുമ്പിപ്പെണ്ണിൻ്റെ പാറുവിനെ കാണാ? നാളെ അച്ഛൻ മോളെ കൊണ്ടുപോയി കാണിക്കാം, മതിയോ? രുദ്രൻ പറഞ്ഞതും തുമ്പിപ്പെണ്ണ് പതുക്കെ തലയാട്ടി കാണിച്ചു. എന്നാ അച്ഛേ, എനിക്ക് പാറുവിനെ ഫോൺ വിളിച്ച് തരുമോ? തുമ്പിപ്പെണ്ണ് ചോദിച്ചതും രുദ്രൻ അജുവിനെ നോക്കി. അപ്പോൾ തന്നെ അജു പാറുവിൻ്റെ ഫോണിലേക്ക് വിളിച്ചു. രണ്ട് പ്രാവശ്യം വിളിച്ചിട്ടും എടുക്കാതെ ആയതും അജു തുമ്പിപ്പെണ്ണിനെ നോക്കി. അവളുടെ മുഖം കണ്ടതും അജു ഒന്നും കൂടി വിളിച്ചു. ഫോൺ ബെല്ലടിക്കുന്നത് കേട്ട് അടുക്കളയിൽ നിന്ന് പാറു വന്നതും അത് നിന്നു. തിരികെ നടക്കാൻ പോയതും വീണ്ടും ബെല്ലടിച്ചതും പാറു ഫോണിലേക്ക് നോക്കി. അർജുൻ സാർ എന്ന് കണ്ടതും കോൾ അറ്റൻഡ് ചെയ്തു.